2 ദിവസം കൊണ്ട് ഈ നമുക്ക് ഒരു സിംഗിൾ ആയതുകൊണ്ട് എന്ത് ചെയ്യാൻ, പെമ്പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര ക്രഷായി പോയെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചാണ് ഞാൻ വരുന്നത്.
ഇന്നലെ ഹണി ട്രാപ്പ് സംബന്ധമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈൽബുൾ ജെറ്റിൻ്റെ. അങ്ങനെ ആയപ്പോഴാണ് ഒരു വീഡിയോ കാണാനിടയായത്, നമ്മുടെ athul vlogs. അപ്പോൾ ഞാൻ അതിൻ്റെ തംബ്ലൈൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. ഹണി ട്രാപ്പിൽ എനിക്ക് പോയത് 1.5 ലക്ഷം. എൻ്റെ പൊന്നോ പാവം, 1.5 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ പോയത്. ഈൽബുൾജെറ്റിനെ പോലെ അല്ല, എൻ്റെ പണവും മാനവും പോയി. സ്വന്തം മാനമാണ് പോയത്. എന്തായാലും അത് സമൂഹത്തിലോട്ട് വിളിച്ച് പറയാൻ കാണിച്ച ആ ധൈര്യം നമ്മൾ ശരിക്കും ഇത് കാണിക്കേണ്ടതാണ്. ആദ്യം തന്നെ അദ്ദേഹത്തിന് നമുക്കൊരു കൈയടി കൊടുക്കാം. അങ്ങനെ അതുൽ വ്ളോഗ്സിൻ്റെ മാനം പോയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന്.
2 ദിവസം കൊണ്ട് ഈ നമുക്ക് ഒരു സിംഗിൾ ആയതുകൊണ്ട് എന്ത് ചെയ്യാൻ, പെമ്പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര ക്രഷായി പോയെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചാണ് ഞാൻ വരുന്നത്. പക്ഷെ അല്ല, ഹണി ട്രാപ്പ് അതെനിക്ക് മനസ്സിലായി.
ഹണി ട്രാപ്പാന്ന് അറിഞ്ഞിട്ടും ആ കുട്ടിക്ക് മെസ്സേജ് അയക്കാൻ കാണിച്ച ആ മനസ്സ് നമ്മൾക്ക് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ബാക്കി കൂടെ പറ.
കൊടുക്കാം. Hi hi, my name Veena. ഇങ്ങോട്ട് ഒരു ഫേക്ക് പ്രൊഫൈലാണ്, അതിനകത്തൊന്നുമില്ല, വീണ വീണ എന്ന് മാത്രം ഒരു ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഡീറ്റെയിൽസും കൂടി വേണം വയ്ക്കാം, അല്ലെങ്കിൽ ഇനി ഇത് ഇവർ പുറത്തു വിടുമ്പോൾ ഞാൻ ചെയ്തു വെച്ചാണെന്ന് പറയും. മനസ്സിലായി? എന്നെ നാണം കെടുത്താൻ വേണ്ടി അതോ ഊളാൾ കളിക്കുന്ന പരിപാടിയാണ്. ഓക്കെ, അപ്പം my name വീണ എന്ന് പറഞ്ഞ് വെച്ചു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ബിസിനസ് എന്ന് പറഞ്ഞു.
ബിസിനസ്സാ? ആ, കൃഷിക്കാരനാണ് പുള്ളിക്കാരൻ. പിന്നെ അതുപോലെ തന്നെ ആട്ടുംകുട്ടി ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എന്താ പറയണ്ടേ, ഒരു നാട്ടിൻ പുറത്ത് സെറ്റപ്പുകാരനാണ് athul vlogs എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞാൻ മാരീഡാണ്. ഓ, ഞാൻ ചോദിച്ചൊന്നുമില്ലല്ലോ. ഓക്കെ, എന്താ പ്രശ്നം? ഞാൻ മെസ്സേജ് അയച്ചത് ശല്യമായി, സോറി. നോ, ഞാൻ പറഞ്ഞു നോ. എന്താ പറഞ്ഞാൽ മതി, ഒന്നുമില്ല. ആ, എനിക്ക് ശല്യമല്ല, എന്താ എനിക്ക് ആളെ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു my name Veena. ഓ ശരി, ആ ഫ്രം പാലക്കാട്, വർക്കാണോ ഹൗസ് വൈഫ്? ആ, എന്നിട്ട് ഒരു കാരണമില്ലടാ, ഞാൻ കിടക്കുകയാണെന്ന്. ഞാൻ
തലവേദന കൊണ്ടായിരിക്കും ബ്രോ. എന്നാലും ബ്രോ റാക്കി പറ, കേക്കട്ടെ.
ചോദിച്ചാ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. തംസപ്പ്. ഞാൻ ഹായ്, വീണ്ടും ഹായ്, കിടന്നോ? ഞാൻ നോ. ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തായിരുന്നു കേട്ടാ. കോൾ ചെയ്ത വേറെ ഒന്നും കൊണ്ടല്ല, സംഭവം അറിയണമല്ല.
ഇത് കിടന്നോന്നറിയാനോ? ഭീകരൻ വിളിച്ച് ചോദിക്കണമല്ലോ. മെസ്സേജ് അയക്കുന്നതിനേക്കാൾ എത്രമാത്രം ഭേദമാണ് വിളിച്ച് ചോദിക്കുന്നത്. Fast and furious.
പിന്നെ hi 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 dear, oh my god, വീട്ടിലാണോ? ഞാൻ പറഞ്ഞു യെസ്. ഫുഡ് കഴിച്ചോ? നോ. ആ യെസ് യെസ് യു. ഞാൻ അവർ സീരിയലാണ്, ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ വീണ്ടും കോൾ ചെയ്തു, എനിക്ക് ആളറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആളറിയാൻ വേണ്ടി ഞങ്ങൾ വിശ്വസിച്ചു. വിശ്വസിച്ചു.
ആണെന്നാ പറഞ്ഞത് പാലക്കാട്. ഇയാളുടെ നമ്പർ അയക്കാൻ ഞാൻ പറഞ്ഞു, നമ്പർ സെൻഡ് ചെയ്യാൻ പറഞ്ഞു. ആരെങ്കിലും കാണും, പേടിയാ എനിക്ക്. ഓ ഭയങ്കര പേടിയാ, ചാറ്റ് ചെയ്തൊന്ന് കിടന്നിരുന്നെന്നൊക്കെ പറയാൻ ഒരു പേടിയില്ല, നമ്പർ അയക്കാൻ പേടിയാ. കുഴപ്പമില്ല, സെൻഡ്. അയച്ചില്ല. അപ്പോഴും ഞാൻ കുറച്ച് കഴിഞ്ഞ് റിപ്ലൈ ഇല്ലാത്തതുകൊണ്ട് പോയോ എന്ന് ചോദിച്ചു. അപ്പോഴും അയ്യടാ കൊതിയാ. ആ, അപ്പം ഞാൻ ചിരിച്ച് എന്താ ചിരിക്കുന്നേ? നമ്പർ സെൻഡ് ഞാൻ വീണ്ടും. നിങ്ങൾ മാരീഡാണോ? നോ. അപ്പോൾ കൊതിയുണ്ട്. എന്ത് കൊതി? എല്ലാം ഉണ്ട്. എന്നിട്ട് ഞാൻ ഒരു വോയിസ് അയക്ക് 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 ഇതാ സെൻഡ് ആയി പോയോ കാണാനില്ല. എന്നിട്ട് അതിന്
സ്ഥിരം ക്ലേശ, send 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 send, hello പോയോ, ഹലോ വായോ, ഹലോ പോയോ, ഹലോ.
വോയിസ് അയക്കാൻ പറഞ്ഞപ്പോൾ അന്വേഷണം എന്താ മെസ്സേജസ് ഇല്ല. ഒന്നരക്കാണ്. ഇതാണ് ഇന്നത്തെ ഡേറ്റും കൂടി നോക്കിക്കോ. അല്ലെ നിങ്ങൾ പറയും ഇത് ഞാൻ ട്രാപ്പിലായതിനു ശേഷം ഞാൻ എടുത്തു വെച്ചതാണെന്ന് പറയും. കാണാമോ? ക്ലിയർ ആണോ? അതാ ഡേറ്റ് നോക്ക്. എത്ര ഡേറ്റ് മുകളിൽ നോക്കടേ. ശനിയാഴ്ച മാർച്ച് 23 കണ്ട 1:46 ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത് ക്ലിയർ ആയിട്ട് കാണാമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇതാ 1:49 ക്ലിയർ ആണോ നോക്കി നോക്കേ. ഞാൻ ഒരു ഫോക്കസ് ചെയ്തിട്ട് കണ്ട ശനി തിരിഞ്ഞിരിക്കണല്ലേ. ഇത് വേണ്ട, ഇതിങ്ങനെ ഇത് ബാ ഇങ്ങനെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ശനിയാണ്, സൂക്ഷിച്ചൊന്ന് നോക്കിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ മാർച്ച് 23 2024. ഇനി വേറെ അടുത്ത വർഷം വല്ലതും കൊണ്ടുവന്നാൽ തേയുണ്ട്, ദൈവത്തിനറിയാം. എന്തായാലും പിന്നെ റിപ്ലൈ ഇല്ല. ആൾ ഒന്നുകിൽ ആരോ പറഞ്ഞു വിട്ട ആൾ പ്ലാൻ ചെയ്യാൻ പോയിരിക്കുന്നു, അല്ല അങ്ങനെ എന്തൊക്കെയാണ്. അതാ കലണ്ടറും എടുത്തിട്ടുണ്ട്. കലണ്ടറിലും 23-ലാണ് നിൽക്കുന്നത്. ഇന്നാണ് ഞാൻ എടുത്തത്, അതായത് 2024 മാർച്ച് 23-നാണ്.
എന്തായാലും athul vlog ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കാലം ഒന്നും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഓരോരുത്തർ മെസ്സേജ് അയക്കുക, ഓരോ കാര്യങ്ങൾ ചോദിക്കുക, കിടക്കുവാണോ അതാണോ എന്താ പറയണ്ടേ, നോക്കുമ്പത്തേ നോക്ക് ഇങ്ങോട്ട് എന്നൊക്കെ പറയുന്ന പോലെ. അല്ലാതെ എന്താ പറയാനാ, ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് ചെന്ന് ആൾക്കാർ പെട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ചാറ്റ്, ഈ ഫേസ്ബുക്കിൽ കൂടെ അവിടെ എവിടെയും കൂടെ ചാറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വൈഫിന് ഇട്ട് കൊടുക്കുക, വൈഫ് ഇട്ട് കൊടുത്ത് നിൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ലേ, അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന കുറേ ടീംസുകളുണ്ട്, മാനസികമായിട്ട് തളർത്തുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഓക്കെ, പെട്ടുപോയെങ്കിൽ അവരിപ്പോൾ പൈസയോ കാര്യങ്ങളോ ചോദിക്കുവാണെങ്കിൽ പോലും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ എന്താണെങ്കിലും നിയമം ഇതായിട്ട് തന്നെ പോകുക. കാരണം ഉള്ളത് മുടിപ്പിക്കാൻ വേണ്ടി ഇവർ പലതും നോക്കും, ഇങ്ങനെ കുറേ ആൾക്കാർ. അപ്പോൾ അതിലൊന്നും ചെന്ന് പെടാതിരിക്കുക പരമാവധി. എന്തായാലും അതൊരു ചെയ്തു വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, സംഭവം ഒരു ഫണ്ണായിട്ട് പോയിട്ടുണ്ടെങ്കിലാണെങ്കിൽ പോലും പറയാൻ പറ്റത്തില്ല. അവൻ അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ, അതായത് 2024 മാർച്ചിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പം ഈ ബുൾജെറ്റിൻ്റെ വീഡിയോ വന്നപ്പോഴാണ് അവനത് ഇട്ടത്. ഓക്കെ, നമ്മൾ ആകാംക്ഷയോടെ നോക്കുമ്പോൾ 1.5 ലക്ഷം രൂപ എന്താ പറയണ്ട ഹണി ട്രാപ്പ് വഴി പറ്റിച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കയറി നോക്കും. കയറി കഴിഞ്ഞപ്പോഴാണ് വിവരങ്ങൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അതിൽ പറയുന്ന കുറച്ചും കൂടെ കാര്യങ്ങളുണ്ടെന്ന് കേട്ട് നോക്കാം.
ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയി നിൽക്കുന്നുണ്ട്. ഇപ്പം വേറെ ഏതെങ്കിലും ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും. ഉണ്ടാ നമ്മുടെ 23-ആണ് നീലയിൽ നിൽക്കുന്നത് കണ്ടല്ലോ. ഇനി അല്ലെങ്കിൽ പറഞ്ഞാൽ 23-ൻ്റെ എടുത്തു വെച്ചെന്ന് പറയും നിങ്ങൾ. അത് പറയാൻ പറ്റില്ലല്ലോ. ഇതെന്തായാലും ഹണി ട്രാപ്പാ, പക്കാ ഹണി ട്രാപ്പാ. കുടുക്കിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ നമ്മളെ പൈസ അല്ലെങ്കിൽ നമ്മുടെ ഇമേജ് തകർക്കാൻ വേണ്ടി ആരോ അയച്ച ആൾക്കാരാണ്. അങ്ങനത്തെ എന്തോ സംഭവമാണ്. എന്തായാലും നമുക്ക് വിഷയമില്ലൂടെ, നമ്മൾ വീഴാൻ പോകണില്ല നിങ്ങളൊക്കെ ഹണി ട്രാപ്പുകളിൽ. ഞാൻ അതിൻ്റെ നേരത്തെ ഇങ്ങനെ ചാറ്റ് ലൈവ് ചാറ്റ് ചെയ്യണ സ്ക്രീൻഷോട്ടൊക്കെ സൈഡിൽ ഞാൻ കൊടുത്തല്ലോ, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് അത് മനസ്സിലായി ഹണി ട്രാപ്പാണെന്ന്. ഞാൻ ദാ വീണ്ടും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടാ, ഒരു ഇമോജിയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ വേണേൽ ലൈവ് ഇവിടെ ഇരുന്ന് ഇമോജി ഇടുന്നത് കാണിക്കാം. ഇതാ നോക്കിയോ, ലൈവ് ഇമോജി ഇടുന്നത് നോക്കിയോ, കണ്ട? എവിടെ കണ്ടില്ലല്ലേ? ഇതാ ഇത് സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ 23 മാർച്ചിനാണ് ഇതൊക്കെ അയക്കുന്നത്. അല്ലെ പിന്നെ പറയും ഞാൻ മറ്റേ പെണ്ണ് ക്ലാസ്സിൽ പോയി വിടണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. സെൻഡ് ആവുന്നില്ലല്ലോ, ടിക്ക് വീഴുന്നില്ല. ഇപ്പം വീഴുമായിരിക്കും. ആ വീണ് വീണു.
ഓക്കെ, അതുപോലെ ഇപ്പോൾ അവർ ഫേക്ക് അക്കൗണ്ടിൽ കൂടാണ് ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അവർ ആ പേര് മാറ്റി ഒറിജിനൽ ഒരു അക്കൗണ്ടാക്കി അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങി തുടങ്ങി വരുമ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്ര നാൾക്ക് മുമ്പ് athul vlog എനിക്ക് മെസ്സേജ് അയച്ചു എന്നും പറഞ്ഞിട്ടൊരു പെണ്ണ് രംഗത്ത് വരുവാണെങ്കിൽ അപ്പോൾ തൻ്റെ ഇരിക്കുന്ന ഈ സ്ക്രീൻഷോട്ട് കാണുമോ ആ സമയത്ത്? ഇല്ല. പേര് മാറും, ഫോട്ടോ മാറും. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ ഒന്ന് ചിന്തിച്ചു. ഈ ഹണി ട്രാപ്പ് ഏത് രീതിയിലും വരാൻ പറ്റും ബ്രോ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. നിങ്ങളിപ്പോൾ ഇത് എടുത്ത് വെച്ചുകൊണ്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇതിപ്പോൾ ഒരു ജനങ്ങളുടെ മുമ്പിലോട്ട് ഇത് തെളിയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കോടതി ചെന്നിട്ട് ചിലപ്പം നിങ്ങൾ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു വിഷയം വരുവാണെങ്കിൽ നിങ്ങളെ ചിലപ്പം ഓക്കെ വിടുമായിരിക്കും. പക്ഷേ അത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ പോയ മോശപ്പേരെന്ത് ചെയ്യും? ഈ ഒരു സിറ്റുവേഷൻ വരുവാണെന്നെങ്കിലേ ഞാനീ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം ബ്രോ ഇത് കാണുന്നുണ്ടെങ്കിൽ. എന്നാലും ഞാൻ ബാക്കിയും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
അല്ല, അപ്പോൾ ഇതാണ് അവസ്ഥ. അങ്ങനെ നമുക്ക് വന്ന് ഗൈസ് ഹണി ട്രാപ്പ്. എന്നെ ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ട് എന്താണ് അവർ ആഗ്രഹിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പണമാണോ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനാണോ, അല്ലെങ്കിൽ നാണം കെടുത്താനാണോ? ആ നാണം കെടുത്താനാണെങ്കിൽ ഉറപ്പാണ് ഈ പറയുന്ന ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വീഡിയോയിലുള്ള ആൾക്കാരാണ്. അത് ഉറപ്പ്, അത് വേറെ മാറ്റമില്ലാത്ത കേസാണ്. അവരിൽ ആരോ ആണ് എന്നെ നാണം കെടുത്താൻ വേണ്ടി പരിപാടി ചെയ്യുന്നത്. അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്നാലും എനിക്ക് ചിരി വന്നത് എന്ത് ചിരിക്കുന്നു, കൊതിയുണ്ടല്ലേ, കഴിക്കാൻ കൊതി. നോക്കട്ടെ ഞാൻ ബാക്കി ഇതെന്തായാലും ഇതിവിടെ നിൽക്കുമോ തീരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെ നോക്കിയിട്ട്.
എന്നാലും കൊതി ചെക്കനാൾ കൊള്ളാം കേട്ടാ, അങ്ങോട്ടൊക്കെ മെസ്സേജ് അയക്കുന്നു, എന്തോ എക്സ്പീരിയൻസ് ഉള്ള പോലെ കേട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി ആൾക്കാർ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പം ഫോണിൽ കൂടെ പല കാര്യങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കും. കടയിൽ കൊണ്ട് കൊടുത്ത് കഴിയുമ്പോൾ അവർക്ക് ഇതിൻ്റെ സിസ്റ്റങ്ങൾ മൊത്തം അറിയാം കടക്കാർക്ക്. ഓക്കെ, അവർ ജസ്റ്റ് നോക്കുമ്പോൾ നമ്മുടെ പല ഡിലീറ്റായ കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ അവർ കളക്ട് ചെയ്യും, ചിലപ്പോൾ അവർ ഷെയർ ചെയ്യും. അത് തന്നെ ലോകം മൊത്തം അറിയും. ചിലപ്പോൾ നമ്മൾ പോലും അറിയാത്ത വിശ്വസിച്ച ഒരാൾക്ക് കൊടുത്ത കാര്യങ്ങൾ ഇത് പുറത്ത് പോകുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ആ വ്യക്തിയായിരിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഹണി ട്രാപ്പും എല്ലാ ട്രാപ്പും ഒക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ആയിട്ട് പോലീസിൻ്റെ അടുത്ത് പോയി കംപ്ലൈൻറ്റും കാര്യങ്ങളും ചെയ്യുക, വേറെ ഒരു ഓപ്ഷനും ഇല്ല. കാരണം ഓക്കെ, നാറുവാണെങ്കിൽ 10 പേരുടെ അടുത്ത് നിന്ന് അറിയാൻ മതി. 1000 10,000 ലക്ഷക്കണക്കിന് ആൾക്കാരെക്കാളും ഭേദം അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഒരു എക്സാമ്പിൾ, ഞാൻ ചിന്തിക്കുന്നൊരു ചിന്ത, ഒരാൾ കാരണം 1000 പേര് മരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ആ ഒരാളെ അങ്ങ് തീർക്കുക. ഞാൻ എൻ്റെ ഒരു പോളിസിയാണ് പറയുന്നത്. ബാക്കിയുള്ള ആൾക്കാർ രക്ഷപ്പെടുക. അല്ലെങ്കിൽ അതിലോട്ട് ചാടി എല്ലാവരും കൂടെ തീരുന്നേക്കാളും ഭേദം ആ ഒരു വ്യക്തി പോകുന്നതല്ലേ. അത് നല്ല മനുഷ്യനാവാം, ചീത്തയാവാം, എന്തുമാവാം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ആൾക്കാർക്ക് ഏത് രീതി വേണമെങ്കിലും എടുക്കാം. ഓക്കെ, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Bye guys, love you all. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ബൈ. എന്തായാലും ഒന്ന് ലൈക്ക് അടിച്ചേര്.